കെ.പി.സി.സിയുടെ സമരാഗ്നി ജാഥയുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാഗത സംഘം ഓഫീസ് ആരംഭിച്ചത്. മേവറത്ത് യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാസറിന്റെ അധ്യക്ഷതയിലാണ് സമരാഗ്നി സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്.
നമ്മളിന്ന് കേരളത്തിൽ ഐതിഹാസികമായ ഒരു പരിപാടിയുമായി കഴിഞ്ഞ മാസം 9-ാം തീയതി പ്രിയപ്പെട്ട കെ സുധാകരന്റെയും അതുപോലെ പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ ഈ ഗവൺമെന്റിനെതിരെയുള്ള വലിയ സമരാഗ്നിയുമായി നമ്മുടെ നേതാക്കന്മാർ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 30 യോഗങ്ങളിൽ ഏതാണ്ട് 10-ഓളം യോഗങ്ങൾ കഴിഞ്ഞു. ബാക്കിയുള്ള ജില്ലകളുടെ യോഗങ്ങളാണ്. ഈ യോഗങ്ങളിലൊക്കെ വൻപിച്ച ജനാവലിയാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന നീതികേടിനെതിരെയുള്ള ഒരു സമരം കൂടിയാണ്.
വാളത്തുങ്കൽ രാജഗോപാൽ, KPCC secretary advocate K Babyson, Anand Brahmanand തുടങ്ങിയവർ പങ്കെടുത്തു. 26-ന് ജാഥ നയിച്ചെത്തുന്നത് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമാണ്. കന്റോൺമെന്റ് മൈതാനത്താണ് സമരാഗ്നി ജാഥ പര്യടനവുമായി എത്തുന്നത്. News bureau, Kottiyam.